പൈക ടൗണ്, പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് വളരെ അടുത്തായിട്ട് ഒരു 9 സെന്റ് സ്ഥലത്തില് 1500 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് വീടിനകത്താണ്, അല്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. കിണർ വെള്ളമുണ്ട് പറ്റാത്തത്, പഞ്ചായത്ത് റോഡ് അരികിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി വീടാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വീട്, 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡുമാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു പോകാം.
ഒരു 9 സെന്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടിൻ്റെ മുൻപിൽ നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ ഈ വീട് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞു, പൈക ടൗണിന് സമീപത്താണ്. പാലാ പൊൻകുന്നം റോഡ്, കോട്ടയം ജില്ല പാലാ പൊൻകുന്നം റോഡ് പൈക ടൗണിന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. ഈ വീട് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷനാണ് നമ്മൾ പറഞ്ഞത്. കിണർ വെള്ളമുള്ള, എന്നാൽ ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രം മാറിയാൽ മതി എന്നുള്ള ഒരു ഗംഭീര വീടിൻ്റെ മുൻപിൽ നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കാണുമ്പോൾ എന്താണ് അഭിപ്രായം? നല്ല ഒരു ഓമനത്തമുള്ളൊരു വീട്. ഈ എവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു ചെറിയൊരു ഇളം കാറ്റ് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്രയും നല്ല ഒരു ഓമനത്തമുള്ള ഒരു വീടിനോടൊപ്പം തന്നെ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് ഇവിടം. ഇവിടെ നിന്ന് നമ്മൾ ഒരു കുറച്ച് ഹൗസ് പ്ലോട്ടുകളായിട്ട് തിരിച്ചു പോയ ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ ഏറ്റവും ആദ്യം ഇരിക്കുന്ന പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെ ഇരിക്കുന്ന ഒരടിപൊളി വീട് എന്ന് തന്നെയാണ് ഈ വീടിനെ വിശേഷിപ്പിക്കാൻ പറ്റുക. നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ പണിതിരിക്കുന്ന, അതിൻ്റെ കളർ കോഡ് കൊടുത്തിരിക്കുന്നതാണെങ്കിലും വീടിൻ്റെ പെയിൻറ്റിങ്, തടിയുടെ വർക്കുകൾ എന്ന് വേണ്ടുന്ന എല്ലാ വർക്കുകളും ഒരു ഭംഗിയുണ്ട് കാണുവാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സൈഡ് വ്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. സൈഡ്, ബാക്ക് സൈഡൊക്കെ നമുക്കൊന്ന് പോയി കാണാം. കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡോറാണ് ഈ കാണുന്നത്. കിച്ചണിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മൾ നേരെ ബാക്ക് സൈഡ് വഴി ഇതാണ് അലക്കുകല്ലിൻ്റെ പോയിൻ്റ് ഇവിടെയാണ് കൊടുത്തിരിക്കുക. ഇവിടെ തുണി അലക്കുവാനൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ കിട്ടും. മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസാണ് കണ്ടത്. ബാക്ക് സൈഡാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. അതിനപ്പുറത്ത് മറ്റൊരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നാല് സൈഡും നമ്മൾ കണ്ടു. നല്ല അത്യാവശ്യം കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന മുറ്റം, ഫ്രണ്ട് മുറ്റവും ഫ്രണ്ടിലും ബാക്കിലും കൂടുതൽ മുറ്റമുണ്ട്. വാഹനങ്ങളൊക്കെ ഈസിയായിട്ട് കയറ്റി തിരിച്ച് ഇറക്കി പോകാവുന്ന രീതിയിലുള്ള നല്ലൊരു മുറ്റമുണ്ട്. 9 സെൻറ്റ് സ്ഥലമാണ്. 9 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് കിണർ വെള്ളം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഉച്ച സമയമാണ്, അപ്പം ക്യാമറയിൽ കറക്റ്റായിട്ടെല്ലാം പതിയണമെന്ന് നിർബന്ധമില്ല. ഇതാണ് പഞ്ചായത്ത് റോഡ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നമ്മൾ നേരെ വീടിൻ്റെ മുറ്റത്തേക്ക് പ്രവേശിച്ചതാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമ്മൾ കണ്ടു. ഇനി നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് കയറിയത്. സിറ്റ് ഔട്ടിൽ നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ നല്ലൊരു മോഡലായിട്ടുള്ള നല്ലൊരു ഒറ്റപ്പാളി ഡോറ്, തേക്കിൻ്റെ തടി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒറ്റപ്പാളി ഡോറ്. ആ ഡോറിൻ്റെ ദൃശ്യങ്ങളിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഡോറിൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ സ്വീകരണ മുറി. സ്വീകരണ മുറിയിൽ നല്ല രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫാന്, ട്യൂബ് ലൈറ്റ്, അങ്ങനെയുള്ള ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ, ഫാൻസി ലൈറ്റ് തുടങ്ങിയ ഇലക്ട്രിക് ഫിറ്റിങ്സുകളുണ്ട്. നമ്മൾ വീണ്ടും നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് പോവുകയാണ്. നല്ലൊരു സാധാരണ എല്ലാവരും ഒരു ഏത് വീട് നോക്കിയാലും ഇപ്പം ആൾക്കാർ പലരും പറയുന്ന കമൻറ്റാണ്, നിങ്ങൾ ഏത് വീട് കാണിച്ചാലും അതിൻ്റെ എല്ലാം ടൈല് വെള്ള ടൈലാണ്, വെള്ളയിൽ എന്തെങ്കിലും ഡിസൈനൊക്കെ വരുന്നു. പക്ഷേ ഇവിടെ വേറൊരു വെറൈറ്റി ടൈലാണ്. എന്നാൽ നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള ഒരു ടൈലാണ്. ഇതൊരു രൂപക്കൂടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ രൂപക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ അങ്ങേയറ്റത്ത് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡാണ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഹൈവേയിൽ നിന്നുള്ള ദൂരമാണ്. വെറും 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിന് ഉള്ളത്. എല്ലാ ബെഡ്റൂമിലും ഒരു ഫാന്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ്, AC-യുടെ പോയിൻ്റ് എന്നിവ തുടങ്ങിയ ഇലക്ട്രിക് ഫിറ്റിങ്സുകളുണ്ട്. ഇത് അറ്റാച്ച്ഡാണ്. എല്ലാ 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ടോയ്ലറ്റുള്ള ബെഡ്റൂമുകളാണ്. ഫൈബറിൻ്റെ ഡോറാണ് ഈ ബെഡ്റൂമുകളിലെ ടോയ്ലറ്റുകൾക്ക് കൊടുത്തിരിക്കുക. നമ്മൾ അങ്ങനെ ആദ്യത്തെ ബെഡ്റൂം കണ്ടതിന് ശേഷം രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. 60 ലക്ഷം രൂപ ചോദിച്ചാലും നെഗോഷ്യബിൾ പ്രൈസാണ്. നമുക്ക് വില നെഗോഷിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒപ്പം ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന അതേ മാറ്റർ തന്നെ ലോൺ സൗകര്യങ്ങളെപ്പറ്റി.
കൂടുതൽ സംശയമുള്ളവർക്ക് Meenachil Homes ഫോൺ നമ്പറിലേക്ക് വിളിക്കാം. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ സമയത്തും ചിലപ്പോൾ ചില സമയങ്ങൾ എല്ലാ സമയത്തും ഫോൺ ആൻസർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എങ്കിലും ചില സമയങ്ങളിൽ നമ്മൾ എന്തെങ്കിലും തിരക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഫോൺ ആൻസർ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. ആ സമയത്ത് മാത്രമാണ് ഫോൺ ആൻസർ ചെയ്യാതിരിക്കുന്നത്. എങ്കിലും തിരിച്ച് വിളിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇനി ഇൻ കേസ് വിളിച്ചിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഒന്ന് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി NRIs ഒക്കെയാണ് വിളിക്കുന്നതെങ്കിലും വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടാൽ മതി. കാരണം NRI കോളുകൾ തിരിച്ച് വിളിക്കാൻ സാധിക്കില്ലല്ലോ, അല്ലെങ്കിൽ നെറ്റ് കോളുകളൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് വരിക. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയോടൊപ്പം ചേർക്കുന്നുണ്ട്. വീഡിയോയോടൊപ്പം ചേർക്കുന്ന വാട്സപ്പ് നമ്പർ, ഞങ്ങൾക്ക് 2 വാട്സപ്പ് നമ്പറാണുള്ളത്. 9744487753 എന്ന നമ്പരും 9744487763 എന്ന നമ്പരും. ഇതിലേത് നമ്പറിലും വാട്സപ്പിൽ മെസ്സേജ് വിടാവുന്നതാണ്. ഒപ്പം നമ്മൾ ഇവിടെ 2 ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടിട്ട് നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. പൈക ടൗണിലേക്കുള്ള ദൂരം തന്നെയാണ് നമ്മളീ പറഞ്ഞത്. 200 മീറ്റർ ദൂരം പൈക ടൗണിലേക്ക് ഉള്ള ദൂരം. പൈക ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല വീഡിയോയിലും പൈക ഏരിയയിലുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ എല്ലാം പറയാറുണ്ട്, പൈക ടൗൺ എന്ന് പറഞ്ഞാൽ വലിയൊരു ടൗണാണ്. കാരണം പാലാ ടൗണിനേക്കായാലും പൊൻകുന്നം ടൗണിനേക്കായാലും വലിയൊരു ടൗണാണ്. ടൗൺ വലുതല്ല എങ്കിലും മാർക്കറ്റ് വലുതാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെയുള്ള ഈ ടൗണിലേക്ക് സ്കൂളുകളിലേക്ക് പോകുവാനായിട്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 400 മീറ്റർ ദൂരം മാത്രമാണ്. നടന്ന കുട്ടികൾക്ക് സ്കൂളിൽ പോകാവുന്ന രീതിയിൽ അടുത്ത് തന്നെയാണ്. ഒപ്പം നമ്മൾ ഇവിടെ ഹോസ്പിറ്റലുണ്ട്, അതുപോലെ തന്നെ പള്ളി RC ചർച്ചുണ്ട്. ലാറ്റിൻ പള്ളി വേണ്ടവർക്ക് ലാറ്റിൻ പള്ളി ഇവിടുന്നൊരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ ദൂരം മാറിയുണ്ട്. അങ്ങനെ RC പള്ളി, RC Latin പള്ളി ഇതെല്ലാം ഉണ്ട്. ഒപ്പം അമ്പലത്തിലേക്ക് പോകുവാനായിട്ട്, അമ്പലത്തിൽ പോകണം എന്നാഗ്രഹമുള്ളവർക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരം മാറി അമ്പലമുണ്ട്. അങ്ങനെ സൂപ്പർ മാർക്കറ്റ് ടൗണിനടുത്തെന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ സൂപ്പർ മാർക്കറ്റ്, പച്ചക്കറി കട എന്ന് എടുത്തു പറയേണ്ടതായ കാര്യമില്ല. എല്ലാം തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം ആണ് ഈ 200 മീറ്റർ എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ അമ്യൂണിറ്റീസും തൊട്ടടുത്ത് തന്നെ കിട്ടാവുന്ന രീതിയിൽ എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ലയിൽ തന്നെയുള്ളതിൽ ഏറ്റവും വലിയ റോഡായിരിക്കും പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ എന്ന് പറയുന്നത്. അപ്പോൾ തൊടുപുഴ മുതൽ പൊൻകുന്നം മണിമല വരെയുമുള്ള റോഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നല്ല റോഡാണ്. ഒരിക്കലും ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതോ അല്ലെ അങ്ങനെയുള്ള റോഡ് അല്ല.
അപ്പോൾ അങ്ങനത്തെ നല്ലൊരു റോഡിൽ നിന്ന്, വീതിയുള്ള റോഡിൽ നിന്ന് വെറും 200 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന ഈ പ്രോപ്പർട്ടി നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ Meenachil Homes-ൻ്റെ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളുമായി Meenachil Homes എന്നും നിങ്ങളോടൊപ്പം പുതിയ പുതിയ വീടുകളുടെ വെറൈറ്റി ആയിട്ടുള്ള വീടുകളുടെ പുതിയ വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ Meenachil Homes-ന് ഇന്ന് വരെ നിങ്ങൾ നൽകിയിരിക്കുന്ന എല്ലാ സപ്പോർട്ടുകളും പിന്നീട് തുടർന്നും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.